നമസ്കാരം, സന്തോഷ് TOOL1D ഗരാഷ്യൻ ടോക്സിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാ കാലവും ഒരുപോലെ ആയിരിക്കില്ല. നമ്മൾക്ക് എന്തൊരു ബിസിനസ് തുടങ്ങുമ്പോഴും ഒരു ഭൂമിയിലുണ്ടാകുന്ന ഒരു ജീവനുള്ള വസ്തു പോലെ തന്നെ നമ്മളുടെ ബിസിനസ്സും ഒരു ജീവനുള്ള വ്യക്തി തന്നെയാണ്. അതിന് ഒരു ശൈശവകാലം ഉണ്ടാവും, പിന്നെ അത് വളരും, അത് കഴിഞ്ഞിട്ട് അതൊരു നല്ല മധ്യകാലത്തിലൂടെ കടന്നു പോകും. എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവുന്ന പോലെ ആ ബിസിനസ്സിനും ഒരു മരണം ഉണ്ടാവും. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ബിസിനസ് നമുക്ക് മുമ്പ് പോയേക്കാം, ചിലപ്പോൾ നമുക്ക് ശേഷവും പോയേക്കാം. അത് അതിൻ്റെ ഇല്ലായ്മ നമ്മൾ ഉണ്ടാവണമെന്നില്ല. കാലങ്ങൾക്കനുസരിച്ചിട്ട് കാലോചിതമായ മാറ്റങ്ങൾ നമ്മൾ നമ്മളുടെ ബിസിനസ്സിൽ വരുത്തിക്കൊണ്ടിരുന്നാൽ ഈ ഒരു മരണം നമ്മുടെ ബിസിനസ് ഉണ്ടാവില്ല. അതല്ലാതെ ഒരേ ഒരു ബിസിനസ് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ 90% അതിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതിൻ്റെ നല്ല കാലങ്ങളിൽ നമ്മളോടൊപ്പം നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ മോശം കാലത്ത് നമ്മൾ അതുമ്മേ തന്നെ തൂങ്ങിക്കിടന്നു കഴിഞ്ഞാൽ നമ്മളും അതിനോടൊപ്പം ഇല്ലാണ്ടാവും. ഇപ്പം എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം, നമ്മുടെ മുരളി ആശാനാണ്. നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ TOOL1D ഈ 2017 നമ്മുടെ കയ്യിൽ കിട്ടുന്ന കാലം മുതൽ ഇന്ന് വരെ ആശാൻ്റെ വർക്ക്ഷോപ്പിൽ തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. ഇന്ന് ആശാൻ നമ്മളോടൊപ്പം ഇല്ല. ഞാൻ എന്നും ആശാനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആശാൻ ഒരു കാലഘട്ടത്തിൽ വളരെ വലുത രീതിയിൽ പല രീതിയിലും വളർച്ചയുടെ അങ്ങേ അറ്റം വരെ എത്തി, പിന്നീട് അതങ്ങനെ വന്ന് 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 ആശാന്റെ വർക്ക്ഷോപ്പെല്ലാം ഇപ്പോഴും ഉണ്ട്. എങ്കിലും നമ്മൾ വിചാരിച്ച പോലെയൊന്നും ആശാനെ നമുക്ക് കാണാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ അദ്ദേഹം നമ്മളോടില്ല. ഞാനത് വേറൊന്നും കൂടിയിട്ട് പറഞ്ഞതല്ല, നമ്മൾക്ക് എല്ലാവർക്കും ഈ ഒരു വിധി നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു വർക്ക്ഷോപ്പ് മേഖല കുറച്ച് സുരക്ഷിതമായ മേഖലയാണ്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളായിട്ട് നമ്മളെ വളർത്താതിരിക്കുന്ന കുഴപ്പങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മളുടേതായ തിരക്കുകളും കാര്യങ്ങളും വരുമാനം കൊണ്ട് നമ്മൾ സന്തോഷിച്ച് ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അതിന് വലിയ കോമ്പറ്റീഷൻ കാര്യമില്ല. ഇപ്പോൾ TOOL1D competition കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ കോമ്പറ്റീഷൻ ഉണ്ടായി തുടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. ട്രേഡിംഗ് മേഖല എനിക്ക് മത്സരങ്ങൾ വന്നു തുടങ്ങുമ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് മുമ്പിലാണ് പേരിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിൻ്റെ മാറ്റങ്ങളായിട്ട് മുന്നോട്ട് വിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പോൾ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കണം. കോമ്പറ്റീഷൻ വരുമ്പോൾ നമുക്ക് കോമ്പറ്റീഷൻ തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ടാക്സി മേഖലകൾ ഒരു കാലത്ത് യൂബർ കടന്നു വന്നു. എന്തൊരു സമരവും ബഹളങ്ങളൊക്കെ ആയിരുന്നു. യൂബർ പോയോ? ഇല്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ ഒരു മാറ്റം നമ്മുടെ നാട്ടിൽ കാണുന്നില്ല. എന്താ, ഏത് മുക്കിലും മൂലയിലൊക്കെ കോർപ്പറേറ്റ് മെഡിക്കൽ ഷോപ്പുകൾ വരുന്നുണ്ട് അല്ലേ? ഈ അപ്പോളോടെ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ വേറൊരെണ്ണം കൂടി ഉണ്ടല്ലോ. ഇങ്ങനെ പല പല കമ്പനികളുടെ മെഡിക്കൽ ഷോപ്പുകൾ ഇങ്ങനെ നിരന്തരം. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ചെറായിൽ തന്നെ രണ്ടോ മൂന്നെണ്ണം പല സ്ഥലത്തായിട്ട് വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? തടയാൻ പറ്റില്ല. ഏതൊരു മേഖലയിലാണോ കോർപ്പറേറ്റുകൾ കണ്ണു വെക്കുന്നത് ആ വരവിനെ നമുക്ക് തടയാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് ഒരു കാലത്ത് നമുക്ക് ഇഷ്ടംപോലെ ചെറുകിട അരിക്കച്ചവടക്കാരും കാര്യങ്ങളും ഒക്കെ നമുക്ക് മസാലക്കടകളൊക്കെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ സൂപ്പർ മാർക്കറ്റിൻ്റെ ശൃംഖല വന്നു, റിലയൻസ് വന്നു, മൂറ് വന്നു, ഇങ്ങനെ പലതും പലതും വാൾമാർട്ട് വന്നു, പലതും കടന്നു വന്നു. ഇതിനെതിരൊക്കെ കുറച്ച് നാളൊക്കെ സമരം ചെയ്യാൻ നമ്മുടെ കൂടെ ആളുകളുണ്ടാവും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പച്ച പിടിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ സിസ്റ്റം എപ്പോഴും കോർപ്പറേറ്റിൻ്റെ കൂടെ പോകും. കാരണം അത് ഭീമാകരനാണ്. ലുലു മാളിൽ ഇപ്പോൾ എന്തെല്ലാം ബഹളങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ ടോള് കൊടുക്കുന്നു, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് സമരങ്ങൾ ഇഷ്ടംപോലെ നടക്കുന്നില്ലേ? പിരിവെടുക്കാൻ നിൽക്കുന്നുണ്ടോ? കൊടുക്കാതിരിക്കുന്നുണ്ടോ? ഇല്ല. ഞാനടക്കം എല്ലാവരും കൊണ്ട് കൊടുക്കും. നമുക്ക് സന്തോഷത്തോടെ കൊടുത്തിട്ട് നമ്മളിങ്ങോട്ട് പോകും. വേറെ സ്ഥലത്ത് നമ്മൾ ബഹളം ഉണ്ടാക്കും. അതാണ്, അത് കോർപ്പറേറ്റിൻ്റെ ഒരു കരുത്താണ്. നമ്മുടെ മേഖലയിൽ ഇതുവരെ കോർപ്പറേറ്റുകൾ കൈവച്ചിട്ടില്ല. കൈവെക്കുന്ന നിമിഷം നമ്മൾക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അതാ ഇതിൻ്റെ സുഖ സൗകര്യങ്ങൾ കോർപ്പറേറ്റിന് ഫീൽ ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾക്കത് അവരോട് അവർ വരുന്ന നിമിഷം നമ്മൾക്ക് ഇപ്പോഴുള്ളതിനെ പകുതിയായിട്ട് കൂടും. നമുക്ക് അവരോട് മത്സരിച്ച് നിൽക്കാൻ പറ്റില്ല. ഇപ്പം നമുക്കൊരു നല്ല കാലമാണ് എങ്കിൽ ഇപ്പോഴുള്ള നല്ല കാലത്തിൻ്റെ ഫലങ്ങളെല്ലാം നമ്മൾ എടുക്കുക. വരുമ്പോൾ നാളെ എന്തെന്നും നമുക്ക് പറയാൻ പറ്റില്ല. വെയിലുള്ളപ്പോൾ വൈക്കോൽ ഉണക്കണം.